വിപിൻ മോഹനൻ മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് യാതൊരുവിധ ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ല വിപിൻ മോഹനനെ കുറിച്ച് പറയാൻ. തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശിയായിട്ടുള്ള വിപിൻ മോഹനൻ പൊതുവെ വാഴ്ത്തപ്പെടുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമി പ്രോഡക്റ്റ് ആയിട്ടാണെങ്കിലും അതിന്റെ ക്രെഡിറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിനൊന്നും അല്ല ഇരിക്കേണ്ടത്. ഇപ്പം I M വിജയനെ പോലുള്ള ആളുകൾക്ക് തന്നെയാണ് വിപിൻ മോഹനനെ വളർത്തിക്കൊണ്ടുവന്നതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. വളരെ ചെറുതിലെ തന്നെ നമ്മുടെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലൊക്കെ പോയി നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് ഏഹ് പ്രതിഭയും ടാലി കാലിബറും മിഡ്ഫീൽഡ് ടാലന്റും എല്ലാം ബ്ലാസ്റ്റേഴ്സിൽ വരുന്നതിന് മുമ്പേ തന്നെ വിപിൻ മോഹനൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൽ വന്ന ശേഷം പോപ്പുലാരിറ്റി ഗെയിൻ ചെയ്തു എന്നുള്ളതാണ് സത്യം. ആ വിപിൻ മോഹനന് ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ക്വാളിറ്റി ഉള്ള പ്ലേയേഴ്സിനെ എന്തായാലും മറ്റുള്ളവർ ലക്ഷ്യം വെക്കും. നിലവിൽ I F T W സിയുടെ സീനിയർ ജേർണലിസ്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഏഹ് വിപിൻ മോഹനന് വേണ്ടിയിട്ട് മൂന്ന് I S L ക്ലബ്ബുകൾ രംഗത്തുണ്ട് എന്നാണ് റിപ്പോർട്ട്. ആ ക്ലബ്ബുകൾ ഏതൊക്കെയാണ് എന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ധാരണയില്ല. വെറുതെ ഗസ് ചെയ്ത് വൈൽഡ് ഗസ് അടിക്കുന്നില്ല. മൂന്ന് I S L ക്ലബ്ബുകൾ വിപിൻ മോഹനന് വേണ്ടി രംഗത്തുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് വിപിൻ മോഹനെ വിട്ടുകൊടുക്കാൻ നിലവിൽ യാതൊരുവിധ ഇന്റൻഷനും ഇല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അതായത് മൂന്ന് ക്ലബ്ബുകൾ ബ്ലാസ്റ്റേഴ്സിനെ അപ്രോച്ച് ചെയ്യുന്നു, പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് വിപിനെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. നല്ല ട്രാൻസ്ഫർ ഫീസും അവരൊക്കെ ഓഫർ ചെയ്തു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പം സാധാരണഗതിയിൽ നല്ല പൈസ കിട്ടിയ ആരെയും കൊടുക്കുന്ന മാനേജ്മെന്റ് ആണ് ബ്ലാസ്റ്റേഴ്സിൻ്റെത്. പക്ഷേ വിപിന്റെ കാര്യത്തിൽ ഇതുവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് വിപിൻ സേഫ് ആണ്. മറ്റ് മൂന്ന് I S L ക്ലബ്ബുകൾ വിപിനെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കുന്നില്ല.